ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
KAAPA നാടുകടത്തൽ ലംഘിച്ച് ആക്രമണം നടത്തിയ സംഭവത്തിൽ സ്റ്റേഷൻ റൗഡി സനത്ത് ഉൾപ്പെടെ അഞ്ചു പേർ പിടിയിൽ. സനത്തിന്റെ സഹോദരൻ സന്ദീപ്, ചെമ്മാപ്പിള്ളി വടക്കുമുറി സ്വദേശി ഷാനോൺ, ചാഴൂർ സ്വദേശി നവനീത്, താന്ന്യം സ്വദേശി അഭിജിത്ത് എന്നിവരെയാണ് അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെമ്മാപ്പിള്ളി സ്വദേശി നിതീഷിനെ നേരെ വടികൊണ്ടും കൈകൊണ്ടും ആക്രമണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. നിതീഷിന്റെ മാതാവിനെ സംബന്ധിച്ച് സനത് മോശമായി പറഞ്ഞതിനെ ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണമെന്ന് പോലീസ് വ്യക്തമാക്കി. സനത് കാപ്പ നിയമപ്രകാരം തൃശൂർ ജില്ലയിൽ 6 മാസത്തേക്ക് വിലക്കിലായിരുന്നു. 2025 സെപ്റ്റംബർ 26-ന് ഇയാളെ ജില്ലയിൽ നിന്ന് നാടുകടത്തുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ചാണ് ഇയാൾ ആക്രമണം നടത്തിയത്. കാപ്പ ഉത്തരവ് ലംഘിച്ചതിന് അധിക കേസും എടുത്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.